നമ്മൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഇതൊക്കെ. അറിയാമല്ലോ, ഇപ്പോഴത്തെ ഈ മഴയും കാര്യം നാടകവും ഇല്ല, ഒരു കാര്യമൊക്കെ ഒന്നും ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ നമ്മളാ പൈസ കടം മേടിച്ച് കൊടുത്തത്. സാറ് അത് അന്വേഷിച്ചതിൽ വളരെ സന്തോഷം. ഓക്കെ.
ഇത് കൊടുക്കാൻ പോവാണ്, കേസ് കൊടുക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ പിന്തുണ എല്ലാം ഉണ്ടാവും, തീർച്ചയായിട്ടും കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാകണമല്ലോ. അങ്ങനെ ആ രേഖയെ ഞാൻ ഇന്നലെ വിളിച്ചു, രേഖ ഫോൺ എടുത്തില്ല. അവസാനം ഞാൻ അവർക്ക് വോയിസ് അയച്ചു, ആ വോയിസും അവർ കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പം ഇതാണ് അവസ്ഥ, ഇന്നലെ വരെയുള്ള അവസ്ഥ അതാണ്.
ഹായ്, ഹലോ, നമസ്കാരം. ഞാനൊരു തട്ടിപ്പിനെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. 2500 രൂപ നൽകി കഴിഞ്ഞാൽ 25,000 രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കും. അതാണ് ഈ തട്ടിപ്പിന്റെ പ്രധാന ആകർഷണമെന്ന്. ഇതെന്റെ വീഡിയോ കാണുന്ന ഒരു ചേച്ചി കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. രജനി എന്നാണ് അവരുടെ പേര്. ഇതുപോലെ ഒരു സംഭവമുണ്ട്, ഞങ്ങളൊരു തട്ടിപ്പിൽ പെട്ടുപോയിട്ടുണ്ടെന്നാണ് ഒരു സംശയം, അതുകൊണ്ട് ഇതൊന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സഹായിക്കാമോ എന്ന് ചോദിച്ചിട്ടാണ് ആ ചേച്ചി എന്നെ കോൺടാക്ട് ചെയ്തത്. ഞാൻ ആ ചേച്ചിയോട് കറക്റ്റ് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ചോദിച്ചിരുന്നു. അപ്പോൾ ചേച്ചി ഇത് നിയമപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ചേച്ചി SP ഓഫീസിൽ പരാതി കൊടുത്തു. അതിനുശേഷം ഉണ്ടായ നടപടികൾക്ക് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ഇതിലെ കബളിപ്പിക്കപ്പെട്ടിരിക്കുന്ന ആളുകൾ ഒന്നോ രണ്ടോ പേരല്ല, ഏകദേശം 100-300 ആളുകൾ ഈ ചതിവിൽ പെട്ടിട്ടുണ്ടെന്നാണ് എന്റെ ഒരു അറിവ്. അപ്പൊ എന്തായാലും സംഭവം ഞാൻ പറഞ്ഞുതരാം. Kottayam കഞ്ഞിക്കുഴി ബേസ്ഡ് ആയിട്ടുള്ള ഒരു നിധി ലിമിറ്റഡ് ബാങ്ക് 2500 രൂപ നൽകി നമ്മൾ അവിടെ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് അവിടെ ഒരു അംഗത്വം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ ഒരു ഈടും നൽകാതെ 25,000 രൂപ നമുക്ക് ലോൺ ആയിട്ട് ലഭിക്കുന്നതാണ്. ആഴ്ചയിൽ 300 രൂപ വെച്ച് 100 ആഴ്ച കൊണ്ട് ഈ പൈസ നമ്മൾ തിരിച്ചടച്ചാൽ മതി. ഏകദേശം 5000 രൂപയാണ് ഇവര് പലിശയായിട്ട് ഇതിൽ കണക്കാക്കുന്നത്. പക്ഷേ തട്ടിപ്പ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഏകദേശം 300ഓളം ആളുകൾക്ക് ഇപ്പോൾ എന്റെ അറിവിലുണ്ട്. 5 വർഷമായി ഈ ബാങ്ക് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മെയ്യിൽ എങ്ങാണ്ടോ ആണ് ഈ ഒരു സ്കീം സ്റ്റാർട്ട് ചെയ്തത്. അന്ന് തൊട്ട് എത്രയോ ആളുകൾ ഈ ഒരു ബാങ്കിന്റെ തട്ടിപ്പിൽ പെട്ടുപോയിട്ടുണ്ടെന്നാണ് എനിക്ക് അറിയേണ്ടത്. നിങ്ങൾ ഇങ്ങനെ ഒരു തട്ടിപ്പിൽ പെട്ടുപോയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കമന്റിൽ ഒന്ന് ഇത് അറിയിക്കണം. കാരണം ഇത് Kottayam ഏരിയയിൽ മാത്രം ഉള്ള ഒരു സംഭവമല്ല. ഇതിൽ ഞാൻ അറിയുന്ന ആളുകൾ ആലപ്പുഴ, കായംകുളം, അങ്ങ് കൊല്ലത്ത് വരെ ഉള്ള ആളുകൾ ഈ ഇതിൽ വന്നിട്ട് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ 2500 രൂപ കൊടുത്ത് അല്ലെങ്കിൽ 2500 രൂപയുടെ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇട്ടിരുന്ന എല്ലാ ആളുകളും സാധാരണ കൂലിവേല ചെയ്ത് എന്താ പറയുക വളരെ തുച്ഛമായ രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് പൈസയ്ക്ക് ആവശ്യമുള്ള എല്ലാ ആളുകളും എങ്ങനെയും 2500 രൂപ കൊണ്ട് കൊടുത്ത് ഒരു 15 ദിവസം കൊണ്ട് അവർക്ക് ഈ പൈസ കിട്ടുന്നത് കൊണ്ടാണ് അവരെല്ലാവരും വന്ന് ഇതിനകത്ത് തലയിട്ടത്. പക്ഷേ ഏകദേശം 4 മാസത്തോളമായി ഈ പറയുന്ന രജനി എന്ന് പറയുന്ന ചേച്ചി തന്നെ ഈ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ട്, പക്ഷേ അവർക്ക് ഇതുവരെയും ലോൺ കിട്ടിയിട്ടില്ല. ഇപ്പൊ വിളിച്ചു കഴിയുമ്പോഴത്തേന് പല സമയങ്ങളിലും അവിടെ ഫോൺ എടുക്കാറില്ല. എടുത്താൽ തന്നെ പല ഒഴിവുകൾ പറഞ്ഞിട്ട് ഈ പൈസ കൊടുക്കാതെ ഇവരെ മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണെന്നാണ് ഈ ചേച്ചി പറഞ്ഞത്. അപ്പൊ ഈ ചേച്ചിയുടെ തന്നെ പരിചയത്തിലുള്ള 10-30 ആളുകൾ ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. അവരും ഇതുപോലെ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇട്ട് ലോൺ കിട്ടാതെ ഇതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആളുകളാണ്. അങ്ങനെയാണ് ഇവർ തമ്മിലൊരു വഴക്കുണ്ടാകുന്നതും ഇവർ തമ്മിലുള്ള സംസാരം ഉണ്ടാകുന്നതും. അതിനുശേഷം ഈ ചേച്ചി ഒരു വക്കീലിനെ കാണുകയും വക്കീൽ മുഖേന ഇവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇവർ പറഞ്ഞത് ഓഗസ്റ്റ് 18-ാം തീയതി ഇവർക്ക് 15,000 രൂപ അനുവദിക്കാം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ 18-ാം തീയതിയും ഇത് കാണാതെ വന്നപ്പോഴാണ് ഈ 100-300 ആളുകളുടെ പേരും ഫോൺ നമ്പറും വെച്ചുകൊണ്ട് ഈ Kottayam SP ഓഫീസിൽ ഈ ചേച്ചി കൊണ്ടുപോയിട്ട് ഒരു പരാതി നൽകി. ഈ പരാതി നൽകിയതിന്റെ ഫലമായിട്ട് അവർ ആദ്യമേ ചെയ്തത് തൊട്ടടുത്ത ദിവസം ഈ ബാങ്കിന്റെ മാനേജരെയും ഈ കേസ് കൊടുത്തിരിക്കുന്ന ഈ പരാതി നൽകിയിട്ടുള്ള രജനി എന്ന് പറയുന്ന സ്ത്രീയെയും വിളിച്ച് ഇവർ തമ്മിൽ ഒന്ന് സംസാരിച്ച് ഇത് ഒത്തുതീർപ്പാക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരാളുടെ മാത്രം ഒരു പരാതിയല്ല, 100-300ഓളം ആളുകൾ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ഈ പരാതിയുള്ള ആളുകളാണ്. പക്ഷേ പിറ്റേ ദിവസം ആ ചേച്ചി ചെന്നിരുന്നു. ആ ചേച്ചിയോട് അന്ന് അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ ഈ ബാങ്കിലെ മാനേജർ വന്നിട്ട് അവരുടെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഈ ചേച്ചിയോട് പറഞ്ഞത്. അതുപോലെ തന്നെ എന്നോടും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വോയിസ് റെക്കോർഡുകളെല്ലാം എന്റെ കയ്യിലുണ്ട്. ഞാൻ ആ മാനേജറെ കോൺടാക്ട് ചെയ്തിരുന്നു, ഞാനത് കേൾപ്പിച്ചു തരാം. ഈ ചേച്ചിയോട് പറഞ്ഞത്, ഉടനെ തന്നെ 10,000 രൂപ നിങ്ങൾക്ക് ലോണായിട്ട് അനുവദിക്കാം, അതിനുശേഷം 15,000 രൂപ തൊട്ടടുത്ത മറ്റൊരു ദിവസം കൂടെ നൽകാമെന്നാണ് ഈ ബാങ്കിന്റെ മാനേജറായിട്ടുള്ള സ്ത്രീ പറഞ്ഞത്. പക്ഷേ ഈ പറയുന്ന രജനി എന്ന് പറയുന്ന ചേച്ചി ഇതാ സമ്മതിച്ചില്ല. കാരണം അവരുടെ തന്നെ പരിചയത്തിൽ ഒരു 10-30 പേരെ ഇതിനകത്ത് ചേർത്താണ്. ഇവർക്ക് ആർക്കും ലോൺ കിട്ടാതെ ഒരാൾക്ക് മാത്രം ലോൺ കൊടുക്കാമെന്ന് പറയുന്നതിനോട് യോജിക്കാൻ പറ്റാത്തത് കൊണ്ട് അവരത് സമ്മതിക്കാതെ അവിടെ എന്നിട്ട് ഒരു ഒത്തുതീർപ്പാകാതെ പോരുകയാണ് ചെയ്തത്. പക്ഷേ പോലീസുകാർ ഈ കൊടുത്ത പരാതിയിന്മേൽ ഒരു തരത്തിലുള്ള അന്വേഷണമോ കാര്യങ്ങളോ ഒന്നും ഇതുവരെയും നടത്തിയിട്ടില്ലെന്നാണ് ഈ ചേച്ചി പറഞ്ഞിട്ടുള്ള എനിക്കുള്ള അറിവ്. അതുകൊണ്ട് തന്നെ Kottayam SP ഓഫീസിലുള്ള സാർമാർ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ പറയാനുള്ളത്, തീർച്ചയായിട്ടും ഇത് ഒന്നോ രണ്ടോ ആളുകളുടെ കാര്യമല്ല, 100-300ഓളം ആളുകളാണ് ഇങ്ങനൊരു ചതിവിൽ പറ്റിയിരിക്കുന്നത്. ഒന്ന് ആലോചിക്കുക, എല്ലാ ആളുകളിൽ നിന്നും 2500 രൂപ വീതം ഇവർ ഫിക്സഡ് ഡെപ്പോസിറ്റ് വാങ്ങിച്ചിട്ടാണ് ഈ പറഞ്ഞ് പറ്റിച്ചിരിക്കുന്നത്. ഈ താഴെ കൊടുക്കുന്നതെല്ലാം ഇവര് SP ഓഫീസിൽ കൊടുത്ത പരാതിയുടെ ആ ഫോട്ടോ എനിക്ക് അയച്ചു തന്നതാണ്. ഇതിനകത്ത് തന്നെ എല്ലാവരുടെയും നമ്പരും പേരും എല്ലാം കൊടുത്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്നോ ഒന്നും വിളിച്ച് ചോദിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ കാണുന്ന ഈ റെസിപ്റ്റ് ആണ് ഇവർ ഈ 2500 രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് കൊടുത്തപ്പോ ആ ബാങ്കിൽ നിന്ന്, ഞാനിതിന്റെ പേര് മറച്ചു വെക്കുകയാണ്, കാരണം എന്താണെന്ന് ഞാനിപ്പോ പറഞ്ഞു തരാം. അപ്പൊ ഈ ചേച്ചി പറഞ്ഞതിൽ പ്രകാരം ഞാൻ ഈ മാനേജറെ ഒന്ന് കോൺടാക്ട് ചെയ്തിരുന്നു. മാനേജറോട് ഞാൻ കാര്യങ്ങൾ വ്യക്തമായിട്ട് ചോദിച്ചു, എന്താണ് സംഭവം, നമുക്കിപ്പോ ഒരാൾ പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ സ്ത്രീയെ വിളിച്ചിരുന്നു. അപ്പോൾ അവര് എനിക്ക് അയച്ച വോയിസ് മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
സാറേ, നമ്മളൊരു നിധി ലിമിറ്റഡ് ബാങ്കാണ്, രജിസ്റ്റേർഡ് ആണ്. 5 വർഷമായിട്ട് നമ്മൾ Kottayam ത്ത് പ്രവർത്തിക്കുന്നതാണ്. ഈ സ്കീം അലോട്ട് ചെയ്തിട്ട് മെയ് 15-ാം തീയതി അലോട്ട് ചെയ്തതാണ്. നമ്മൾ ഒരാൾ ചേർന്നാൽ നമ്മുടെ ബാങ്കിൽ 4 പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ, മണി ചെയിനായിട്ടല്ല, 4 പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ, അതായത് അവർ 12,500 അടയ്ക്കുമ്പം ഞാൻ 12,500 കൂടെ ഇട്ട് ലോൺ കൊടുക്കുന്നു. വളരെ പാവപ്പെട്ട ആൾക്കാരെ വളരെ പാവപ്പെട്ടതായിട്ട് സഹായിക്കാമെന്ന് കരുതി ചെയ്തതാണ്.
ഇവര് പറയുന്നത് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് 12,500 രൂപ കിട്ടുമ്പോൾ സ്വന്തമായി ഒരു 12,500 രൂപയും കൂടെ ഇട്ടിട്ട് 25,000 ലോൺ കൊടുക്കാം എന്നുള്ള ഒരു പ്ലാനിലാണ് ഇവർ ചെയ്തിരുന്നത്. ഇവരുടെ ലാഭം എന്ന് പറയുന്നത് കിട്ടുന്ന പലിശയായിട്ടുള്ള 5,000 രൂപയാണ് ഇവരുടെ ലാഭം എന്ന് പറയുന്നത്. ഒരു banking മേഖലയിലൊക്കെ ഇങ്ങനെ തോന്നിവാസം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. അറിയുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തു. ഞാൻ ചിലപ്പോൾ പറഞ്ഞ് തെറ്റാണെന്നുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കുക.
നമ്മൾ 25,000 ആയിരുന്നു സാറേ പറഞ്ഞിരുന്നത്. ഇപ്പം ആൾക്കാരെ പറ്റിക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് 15 എങ്കിലും ചെയ്യാമെന്നാണ് ഓർത്തിരിക്കുന്നത്. 15-ന് നമ്മൾ 200 രൂപ വെച്ച് 100 ആഴ്ച നമ്മൾ ലാഭത്തിൻ്റെ ഞാൻ പറഞ്ഞില്ല സാറേ, നമ്മൾ 25,000 കൊടുത്താൽ 30,000 തിരിച്ച് മേടിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ 12,500 നമ്മുടെ ലോൺ വരുന്നുള്ളൂ, അതുകൊണ്ട് നമ്മുടെ പൈസ വരുന്നുള്ളൂ, ബാക്കി അവരുടെ പൈസയല്ലേ. അതുകൊണ്ട് ആണ് അത്രയും പലിശ കുറച്ച് ചെയ്യുന്നത്. നല്ലതാണ് ഉദ്ദേശിച്ചത്, പക്ഷേ നടന്നതൊക്കെ വളരെ നെഗറ്റീവാണ്. കുറിച്ചിയിൽ നിന്ന് 31 പേരോളം ചേർന്നിട്ടുണ്ട്. ഇപ്പം എന്താ ഫേസ് ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെ ഒരു
ഒരു ബാങ്കിന്റെ മാനേജറാണ് ഈ പറയുന്നതെന്ന് നിങ്ങൾ ഓർക്കുക. നമ്മൾ ചോദിച്ച, ഞാൻ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. ഇതെന്താണ് ഇങ്ങനത്തെ ഒരു സംഭവം എന്ന് ചോദിച്ചപ്പോൾ തന്നെ നമ്മളോട് ഇങ്ങോട്ട് സങ്കടം പറയുകയാണ് ചെയ്യുന്നത്. സ്വന്തമായിട്ട് ഇങ്ങനത്തെ കുറെ പ്ലാനുകളൊക്കെ ചെയ്ത് ഒരു ബാങ്ക് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സ്ത്രീയാണ് ഇത് സംസാരിക്കുന്നത്. ഇവർ തന്നെ പറയുന്നുണ്ട്, ഈ കുറിച്ചി എന്ന് പറയുന്നത് ഈ പറയുന്ന രജനി, എന്നെ കോണ്ടാക്ട് ചെയ്ത രജനി എന്ന് പറയുന്ന ചേച്ചിയുടെ സ്ഥലമാണ്. അവിടെ തന്നെ 10-31 ആളുകൾ അവിടെ നിന്ന് തന്നെ ചേർന്നിട്ടുണ്ടെന്ന് അവർ പറയുന്നുണ്ട്.
നമ്മൾ തോന്നിയപടി ചെയ്തതല്ല സാറേ, വളരെ ജെന്യുവിനായിട്ട് ചെയ്തതാണ് നമ്മൾ. കാരണം നമുക്ക് 12,500 കിട്ടുമ്പോൾ 12,500-നുള്ള പലിശ നമ്മൾ മേടിച്ചാൽ മതിയല്ലോ എന്നോർത്താണ് കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റ് മേടിച്ചത്. അവർക്ക് അവരുടെ സമയമാകുമ്പോൾ കൊടുക്കാൻ പറ്റും. എനിക്ക് ഇതിനകത്ത് വേറെ ഒരു മോശം ഇത് പരിപാടി ഇല്ലായിരുന്നു.
അപ്പൊ ഞാൻ ഈ പറയുന്ന രേഖ എന്ന് പറയുന്ന ഈ ബാങ്കിന്റെ മാനേജറോട് ഞാൻ ചോദിച്ചിരുന്നു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് പൈസ ഇല്ല, ഇവർക്ക് എല്ലാവർക്കും ലോൺ എടുക്കാനായിട്ട്, അതായത് ഈ പറയുന്ന 800 ആളുകളോളം അല്ലെങ്കിൽ 1000-ഓളം ആളുകൾക്ക് 25,000 രൂപ വെച്ച് ലോൺ കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല, നിങ്ങൾക്ക് ഇത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ് തിരിച്ചു കൊടുത്ത് ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുക അല്ലെങ്കിൽ ഒഴിവാക്കുകയല്ലേ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോഴാണ് എന്ന് എന്നോട് പറഞ്ഞത്,
25,000 രൂപ എടുക്കുന്ന കസ്റ്റമർ 100 ആഴ്ച കൊണ്ട് 30,000 രൂപയാണ് അടയ്ക്കുന്നത്. അപ്പം നമുക്ക് 11% മാത്രമേ പലിശ നിരക്ക് വരുന്നുള്ളൂ. പിന്നെ സാറിനറിയാലോ, ആഴ്ചയിൽ റീഫണ്ട് ഉള്ളത് കൊണ്ട് നമുക്കത് അതിനെ വീണ്ടും ഒരു സത്യസന്ധമായിട്ട് പറയാം സാറേ, ചതി എന്നുള്ളൊരു വാക്ക് മനസ്സിൽ പോലും ആലോചിച്ചിട്ടില്ല, നന്മ മാത്രമേ ആലോചിച്ചിട്ടുള്ളൂ.
അപ്പൊ ഇതുപോലെ ലോൺ എടുത്ത ആളുകളിൽ നിന്നിട്ട് വീണ്ടും വീണ്ടും എന്തിനാണ്, അതായത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു 4 മാസം മുമ്പാണ്. അപ്പൊ ഈ 4 മാസം കഴിഞ്ഞതിന് ശേഷവും ഈ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം ഇവർ പുതിയ പുതിയ ആളുകളെ വീണ്ടും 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 ചേർത്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഈ പറയുന്ന ഈ ഓഗസ്റ്റ് മാസം പോലും ഇവിടെ ഒരുപാട് ആളുകൾ വീണ്ടും വന്ന് ചേർന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് വീണ്ടും ഇതിനകത്തേക്ക് ആളെ വിളിച്ചു ചേർത്ത് നിങ്ങൾ ലോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് നിങ്ങളുടെ ബാധ്യതകൾ കൂട്ടിവെക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചിരിക്കുന്നത്? നിങ്ങൾ ആ ബാധ്യതകൾ കുറയ്ക്കുകയല്ലേ സാധാരണ ചെയ്യുന്നത്? എങ്ങനെയെങ്കിലും ഉള്ള പൈസ വാങ്ങിച്ചിട്ട് ഈ 600 പേര്, ഇവർ ഇതിനകത്തൊരു കണക്കാ എന്നോട് പറഞ്ഞു 600 പേർക്കാണ് ഇനി കൊടുക്കാനുള്ളത്. ഈ 600 പേരുടെ 2500 വെച്ച് തിരിച്ചു കൊടുത്ത് ഒഴിവാക്കിയല്ലേ സാധാരണ banking മേഖലയിൽ നിങ്ങൾ ചെയ്യേണ്ട. അല്ല നിങ്ങൾ ഈ പ്രാരാബ്ദങ്ങൾ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞപ്പോ അവരെന്നോട് പറഞ്ഞത്,
ഇനി ഒരാളോട് വാങ്ങിക്കാതിരിക്കാൻ ഞാൻ ഏജൻസിനെ വിലക്കിക്കൊള്ളാം സാറേ. സാറ് പറഞ്ഞത് നേരാണ്, പക്ഷെ മേടിച്ചിട്ട് അവർ ഈ ആദ്യത്തെ ആൾക്കാർക്ക് റിട്ടേൺ കൊടുക്കുകയാണ്. കാരണം നമ്മളിത് കണ്ടിന്യൂ ചെയ്യണം തന്നെ സാറേ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു ഫണ്ട് ഞാൻ സെറ്റിൽ ചെയ്യുന്നുണ്ട്. രജനിയുടെ കേസിൽ ഇന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഇന്ന് ഞാൻ പോയ ആൾക്കാര് എന്നാ ആണ്ട് പറപ്പ് 1-ാം തീയതിയാണെന്ന് പറഞ്ഞ് പൈസ തന്നില്ല. അതുകൊണ്ട് ഒരു തിങ്കളാഴ്ചത്തേക്ക് വെച്ചു. ഞാനിത് കറക്റ്റ് ആക്കാൻ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട് സാറേ. ഇനി ഒരിക്കലും ഒരാളുടെ കയ്യിൽ നിന്ന് ഫണ്ട് വാങ്ങിക്കത്തില്ല, അത് ഗ്യാരണ്ടി. ഞാൻ അവരെ വിലക്കിക്കോളാം. അവർ വാങ്ങിച്ചെന്റെ തരുവല്ല, അവരത് പഴയ ആൾക്കാർക്ക് റീഫണ്ട് ചെയ്ത് കൊടുക്കുകയാണ് 2500 വെച്ച്. അപ്പം കുറച്ച് സമയത്തിന്റെ ഗ്യാപ്പ് കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ട്.
ഈ പറഞ്ഞ് നിങ്ങൾ മനസ്സിലായോ? കുറെ ഏജന്റുമാരുണ്ട് ഇതിന്റെ പുറകില്. ഒരാളെ ഇതിനകത്തേക്ക് ചേർത്ത് 2500 രൂപ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് വാങ്ങിച്ചതിന് ശേഷം ആ പൈസ അതേപോലെ ബാങ്കിലെ മാനേജറാണ് ഇത് പറയുന്നതെന്ന് മനസ്സിലാക്കുക. അവർക്ക് ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് പറയുന്നത്. അവർ എന്നെ അറിയിക്കുകയോ അല്ലെങ്കിൽ എന്റെ അടുത്ത് തരികയോ അല്ല ചെയ്യുന്നത്. അവര് റീഫണ്ട് കൊടുക്കാനുള്ള മറ്റൊരാൾക്ക് കൊണ്ടുപോയിട്ട് ആ പൈസ റീഫണ്ട് ചെയ്യുകയാണ് ചെയ്യുന്നതെന്നാണ് ഈ പറയുന്ന ഈ രേഖ എന്നോട് പറഞ്ഞത്. ഞാൻ ഇതിനകത്ത് ഈ ഒരു പേര് മാത്രം പറഞ്ഞിട്ട് ബാങ്കിന്റെ പേരോ കാര്യങ്ങളോ ഒന്നും പറയാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതിനകത്ത് ഭയങ്കര കരച്ചില്, നിലവിളി, ബഹളമാണ്. ഈ മാനേജർ എന്ന് പറയുന്ന ആള് എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ കുറെ കാര്യങ്ങൾ എന്നോട് പറയുന്നുണ്ട്. എനിക്ക് ഈ രജനി എന്ന് പറയുന്ന ചേച്ചിയെ പോലെ തന്നെ ഇവരും ഒരു സ്ത്രീയാണ്. ഇവർക്ക് എന്തെങ്കിലും പറ്റി പോയിട്ടുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോയിക്കോട്ടെ എന്ന ആഗ്രഹമുള്ള ആൾ തന്നെയാണ് ഞാൻ. ഞാനിപ്പോ ഈ പേര് പറഞ്ഞതിന്റെ പേരിൽ നാളെ അവർ പോയിട്ട് കേസ് കൊടുക്കുന്ന ആ പേടിയൊന്നുമില്ല. നാളെ അവരെന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കഴിഞ്ഞാൽ അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പേര് പറയാത്തത്. പക്ഷേ ഇവരുടെ ഈ പറയുന്ന ഏജന്റുമാര് ഒരുപാട് ആളുകൾ നമ്മളുടെ Kottayam ജില്ലയിൽ മാത്രമല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതിനകത്ത് ഞാനിപ്പോ സംസാരിച്ചിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർ ആലപ്പുഴ ജില്ലയിലും കായംകുളം ജില്ലയിലും ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇല്ലെങ്കിൽ മറ്റുള്ള പല ആളുകളും പറഞ്ഞിട്ടായാലും നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനൊരു സ്കീമുമായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകൾ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. 2500 രൂപ കൊടുത്തു കഴിഞ്ഞ് 25,000 രൂപ 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ലോൺ കിട്ടുമെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കഞ്ഞിക്കുഴി ബേസ്ഡ് ആയിട്ടുള്ള ഒരു നിധി ലിമിറ്റഡ് ബാങ്കിന്റെ പേരിലാണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി തല വെച്ച് കൊടുക്കണ്ട. അത് ഇപ്പോ വലിയൊരു തട്ടിപ്പ് പോലെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കതിനെ കൊണ്ട് സാധിക്കുന്നില്ല, ആർക്കും ലോൺ കൊടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ പൈസ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. അതുകൊണ്ട് നിങ്ങളിലേക്ക് ഈ ഒരു തട്ടിപ്പ് എത്തിക്കണമെന്ന് തോന്നി അതൊന്ന് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.